പ്രിയ ഗുരുജനങ്ങളെ നല്ല നമസ്കാരം. ഞാനിപ്പോ ചെറുകുന്നാണ് ഉള്ളത്. കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ ജില്ലയിലുള്ള ചെറുകുന്ന് അമ്പലത്തിന്റെ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. ചെറുകുന്ന് അമ്പലത്തിലല്ല ഞാൻ പോകുന്നത്. അവിടെ കുന്നിന്റെ മുകളിൽ ഒരു മതിലകത്ത് കൃഷ്ണൻ അങ്ങനെ അങ്ങനെ പത്തെന്തോ ഒരു പേരുള്ളൊരു ക്ഷേത്രമുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് ആ ഒന്ന് കാഴ്ച കണ്ടിട്ട് ഞാൻ വരാൻ കാണിച്ചു തരാൻ വെച്ചിട്ടാ കേട്ടോ. വയനാട്ടിലേക്ക് ഞാൻ പോയിട്ടില്ല. കാരണം വെച്ചാൽ അങ്ങോട്ട് വയനാട്ടിലേക്ക് പോകാൻ വിടുന്നില്ല. വഴിക്ക് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് വന്നതാണ്, പക്ഷെ വഴിക്ക് വെച്ചിട്ട് അവർ തടഞ്ഞു. പിന്നെ അവര് പറഞ്ഞു ഇപ്പം നിങ്ങൾ അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വഴിക്ക് വെച്ചിട്ട് മടങ്ങുന്നത്. പിന്നെ അവിടുന്ന് വേറെ പാസും കാര്യങ്ങളും എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പൊ മഴയത്ത് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. എന്താ വെച്ച് കഴിഞ്ഞാല് പോയിട്ട് എടുക്കാൻ കഴിയില്ല. അത് മാത്രമല്ല, രണ്ട് ഉരുൾപൊട്ടലും കൂടി വരാനിരിക്കുന്നതാണ്. അത് ഉരുൾപൊട്ടലാണോ മണ്ണിടിച്ചിലാണോ എന്ന് എനിക്കറിയില്ല. രണ്ടെണ്ണം കൂടി വരുന്നുണ്ട്.
അതും ഇതുപോലെ കുറച്ച് ബുദ്ധിമുട്ടാക്കുന്ന സാധനം തന്നെയാണ് വരാനുള്ളത്.
പിന്നെ അതിനുശേഷം
പറഞ്ഞത് വലിയൊരു ജലബോംബും കൂടി ഒന്നും കൂടി വരാനിരിക്കുന്നുണ്ട്. അതിപ്പോ മനുഷ്യന്റെ കൈകളിലാണ് ഉള്ളത്. മനുഷ്യൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഇല്ലാതാക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ ഇവർ വിചാരിക്കൂല. കാരണം അതാണ് അവർക്ക് ഇനി മറ്റൊരു അണക്കെട്ട് നിർമ്മിക്കാനുള്ള സമയമില്ല ഒന്ന്. രണ്ടാമത് വെച്ച് കഴിഞ്ഞാൽ ഇനി അതേ സ്ഥലത്ത് അതിൻ്റെ അടുത്ത് അങ്ങനെ നിർമ്മിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഒരു അവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറം ഈ പൈലിങ് നടത്തിയാലും കുഴിക്കണമല്ലോ, കുഴിച്ചിട്ട് ഇതാക്കി കഴിഞ്ഞാലും ഇവർക്ക് അതിനെ പ്രവാഹം കൊണ്ട് ഈ അണക്കെട്ടിനെ ബാധിക്കും ഒന്ന്. രണ്ടാമത് ഭൂകമ്പം വരാൻ ചാൻസ് വളരെയധികമാണ്. അപ്പം ഒരു ഭൂകമ്പം, ചെറിയൊരു മിനി ഭൂകമ്പം വന്നില്ലെങ്കിൽ എട്ടിന്റെ പണി കിട്ടുക. താങ്ങും, മറ്റേ ചെറുതോണി താങ്ങും, മറ്റേ താങ്ങും, അങ്ങനെ ആങ്ങും ഇങ്ങനെ ആങ്ങും എന്നെല്ലാം മറ്റേ ഇവർ പറയുന്നതാണ്.
ഇവർ പറയുന്ന
പൊട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഒരുത്തനും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ കൂടപ്പുറപ്പോട് പറയുന്നത് വളരെയധികം ശ്രദ്ധിക്കുക, ശ്രദ്ധാപൂർവം ജീവിക്കാൻ ശ്രമിക്കുക. കാരണം മുൻകൂട്ടി പറഞ്ഞു തന്നത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ജൂലൈ പതിനാറാം തീയതി എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ആരും വിലക്കൽപ്പിച്ചില്ല. ഒരു ഭ്രാന്തം വാക്ക് കേട്ട പോലെ കേട്ട് അങ്ങ് വിട്ടു. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യം മാത്രമേ ഞാൻ എല്ലാവരോടും പറയാറുള്ളൂ. ഇപ്പം പറയുന്നത് അങ്ങനെ തന്നെ, വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇനി പറഞ്ഞിട്ട് വന്നിട്ടില്ല വെച്ചിട്ട് നിങ്ങൾ സന്തോഷിക്കാൻ നോക്കണ്ടോ, പരിഹസിക്കാൻ നിൽക്കണ്ട. വരാനിരിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് ഇല്ലാതാക്കാൻ ആർക്കും തന്നെ സാധ്യമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതീവ വിഷമങ്ങൾ, ഇതേപോലെ തന്നെ വിഷമങ്ങൾ ചെറുങ്ങനെ വരുന്ന രൂപത്തിലുള്ളതാണ്. അത് വയനാട്ടിൽ തന്നെയാണെന്നല്ല, കേരളത്തിൽ നിന്ന് മാത്രമേ പറയുന്നുള്ളൂ. ചിലപ്പോൾ അത് വയനാടാവാം, അല്ലെങ്കിൽ മറ്റുള്ള മലപ്രദേശങ്ങളിലാവാം, എവിടെയാണെന്നത് അറിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കൂടുതലും സാധ്യത വയനാട്ടിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേരളത്തിൽ ഇനിയും ഒരു ഇതും കൂടി വരാനിരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിക്കഴിഞ്ഞാൽ തന്നെ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്തൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പൊ നമ്മൾ വലിയൊരു അപകടം നമ്മളെ മുന്നിൽ വന്നിട്ട് കണ്ടില്ലേ? ഞാൻ ജൂലൈ പതിനാറിന് മുമ്പിട്ടും ഞാൻ വീഡിയോ പറയുന്നുണ്ട്, ഒത്തിരി വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, രണ്ട് മൂന്ന് ട്രാവലിംഗ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ആരും കേട്ടില്ല.
എല്ലാവരും അത് നിസ്സാരമായിട്ട് കണ്ടാൽ പിന്നെന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ കഴിയില്ല. അതവിടെ വരാനുള്ളത് വന്നല്ലേ മതിയാവും. അതിനാണ് ആരും കാണിക്കാണ്ടും കേൾപ്പിക്കാണ്ടും വെച്ചത്. ആ ഏരിയയിൽ തന്നെ ഇനിയും അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട് വരാൻ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ആ ദേശത്തെ ജനങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കൽ കൂടി ഇനിയും ശ്രദ്ധിക്കാനുണ്ട്. ഒരു സ്ഥലത്ത് പൊട്ടി അതേ സ്ഥലത്ത് തന്നെ വീണ്ടും വരാനുള്ള വെള്ളത്തിന്റെ നിറം മാറി കാണിച്ചു തന്നു. അപ്പം പല അനുഭവങ്ങളും അവിടെ ചെറിയ ചെറിയ ഭാവങ്ങളിൽ കാണിച്ചു തന്നു. ആദ്യം ഒറ്റയടിക്ക് ഇടിഞ്ഞു വന്നതല്ല, അതിന് മുമ്പിട്ട് ചെറിയ ചെറിയ വിധത്തിൽ നമ്മൾ പോകുന്ന ക്ഷേത്രത്തിലെ പോകുമ്പോഴേ ഇതാ ഇതാണ് ശ്രീ ഇത് പിന്നെ ഇതാണ് പേര് കേട്ടോ. ചെറുകുന്ന് അമ്മേൻ്റെ നേരെ മുന്നിൽ അപ്പൊ ഫസ്റ്റത്തെ കണ്ണൂർ വരുമ്പോൾ ഫസ്റ്റത്തെ അല്ല, നമ്മൾ പഴങ്ങാടി വരുമ്പോൾ ഫസ്റ്റത്തെ. അതിൻ്റെ അത് റെയിൽ കടന്ന് അപ്പുറം പോകണം ഈ ക്ഷേത്രത്തിലേക്ക് കേട്ടോ. അവിടെ ഒരു ക്ഷേത്രമുണ്ട് കണ്ടേ, അതിപുരാതന കാലത്തേയുള്ള ക്ഷേത്രമാണ് ഇത്. ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ ക്ഷേത്രം വരിക. ഇത് അടിപൊളി ക്ഷേത്രമാണ് കേട്ടോ. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു സ്റ്റെപ്പ് കയറി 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 പോകണ്ടിയാ ഉണ്ടോ. പിന്നെ മുകളിൽ പോകുമ്പോൾ വേറെ ഏതോ വഴിയുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല, നോക്കട്ടെ. സപ്താഹം എന്തോ നടക്കുന്നു, മുകളിൽ നിന്ന് പാരായണം വായിക്കുന്ന നിൽക്കുന്നുണ്ടല്ലോ. അമ്പലത്തിന്റെ മുകളിൽ വണ്ടി പോവുക. ഇതാ ആ ഇല്ല, ഇവിടെ തന്നെ നോക്കേണ്ടി വരും അല്ലേ.
അവിടെ വണ്ടിയുടെ താഴെ തന്നെ വെക്കേണ്ടി വരും, മുകളിൽ പോവില്ല കേട്ടോ. അത് കുഴപ്പമില്ല, നമുക്ക് ഇട്ടിട്ടും വെക്കാം, ഭഗവാന്റെ അടുത്ത് തന്നെ വെക്കാം. അങ്ങ് സ്റ്റെപ്പ് കയറി മുകളിൽ പോകണം. അല്ലപ്പോ നാലേ മൂന്നേ മുക്കാ മൂന്നേ മുക്കാലിലെ രാമായണം വൈകിട്ട്. ഈ ഈ ക്ഷേത്രത്തിന്റെ പേരാണ് കുന്നിൻ മതിലകത്ത് ശ്രീ മഹാദേവ ക്ഷേത്രം. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. മങ്ങിയ പോലെല്ലാം ഉണ്ട് അല്ലേ? അപ്പോൾ അത് ഈ കാറ്റടിച്ചിട്ടാണ് കേട്ടോ. എന്നാ നല്ല നമസ്കാരം. ഇവിടെ ക്ഷേത്രത്തിന്റെ കുളം താഴെ കാണാം കേട്ടോ. ക്ഷേത്രക്കുളം ഇത് ഇതൊക്കെ കാട് കയറി പിടിച്ചിരിക്കുക. ഈ ക്ഷേത്രത്തിന് മുന്നിൽ വലിയൊരു കവാടം കാണാം കേട്ടോ. ആ കവാടത്തിന്റെ മുകളിലേക്ക് കയറിയിട്ട് ഇങ്ങനെ പോവുക. കുന്നിന്റെ മുകളിലാണ് ഈ ക്ഷേത്രം വരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ.
സുഖൻ താനും എത്രയും ചിത്രമെനിക്ക് എന്തൊരു കാരണം. മാംസോത്തരം ഭുജിക്കേണമെനിക്കെന്ന് ശാസനം ചെയ്തതും അത്യാരുമല്ലല്ലോ. പിന്നെ അതിന് കോപിച്ചു ശപിച്ചതോ എന്നുടെ ദുഷ്കർമ്മമെന്നേ പറയാവോ? ചൊല്ലു ചൊല്ലെന്ന് പറഞ്ഞതും താണ്ടമിതെന്നോട് ചൊല്ലണം എന്നതു കേട്ട് ശുകനും അഗസ്ത്യരും മുതലായി വിദ്യായി വന്നുകൂടാ മമ ഭാഗ്യം സത്യപ്രധാനനല്ലോ നീയുമാകയാൽ നല്ലത് വന്നുകൂടും മേലിൽ നിർണയം. കല്യാണമായി
ശ്രീകൃഷ്ണപ്പരുന്ത് വന്നിട്ടുണ്ടോ വലം വെക്കുന്നു?
ശ്രീരാമപത്നിയെ രാവണൻ ആരാമശിവനെ വെച്ചുകൊള്ളും ദൃഢം.
ഇതാ ശ്രീകോവിൽ വലം വെക്കുന്നുണ്ടോ?
രാവണഭൃത്യനായി നീയും വരും സ്ഥിരം വരും പുനരാശു നീ രാക്ഷസ ഭാവമശേഷം ഉപേക്ഷിച്ച് സാക്ഷാ.
നമ്മൾ ഇവിടുന്ന് മടങ്ങി കേട്ടോ. അപ്പോൾ ഭഗവാന്റെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ വന്ന് ചെയ്യാനും ഇതാക്കാനും സാധിച്ചു. കണ്ടില്ലേ എന്താ എന്നറിയാം, നല്ല അടിപൊളി സംഭവങ്ങളാണ് കണ്ടാ. കണ്ടില്ലേ, ചുറ്റും കാടുകളും മലകളും ഇതായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഒരു വേറെ തന്നെ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഞാൻ വയനാട്ടിലേക്ക് ഇപ്പം പോകാൻ കഴിയില്ല. വെച്ചാൽ വയനാട്ടിലേക്ക് പോകണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഇപ്പം അങ്ങോട്ട് പോകാൻ വിടുന്നില്ല. എന്തായാലും ഞാൻ നാളെ പോകുന്നുണ്ട്. നാളെ പോകാൻ തിരുനെല്ലിയിലേക്ക്, ക്ഷേത്രത്തിൽ പോകുന്നതല്ല, തിരുനെല്ലിയിലേക്ക് ഞാൻ പോവുകയാണ്. അവിടെ നമ്മളെ സ്ഥലമുണ്ട്, രാജരാജ ക്ഷേത്രത്തിൻ്റെയാണ്, തളിപ്പറമ്പല്ലേ, തളാപ്പിലാണ് അവരെ സ്ഥലം. അപ്പോൾ അവിടെ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന പോക്കാം. ബാക്കി നമുക്ക് യാത്രയിൽ കൂടി നമുക്ക് സംസാരിച്ചുകൊണ്ട് പോവാം. ഇത് ക്ഷേത്രക്കുളം തന്നെയാണ് കേട്ടോ, ക്ഷേത്ര അവരെ കുളം തന്നെയാണ് അത്.
എന്തായാലും നിങ്ങൾ മുകളിലത്തെ ക്ഷേത്ര കാഴ്ചകൾ കണ്ട് വേഗം വരൂ. നിങ്ങളെ മനസ്സിൽ നിന്ന് അത് ഒരിക്കലും പോകില്ല. ഞാൻ കണ്ടു, നിങ്ങൾക്ക് കാണണ്ടേ? നാളെ നമുക്ക് കാണാം, വരൂ.